Guys, welcome to my YouTube channel Dream Vibes by Vidhu. ഇപ്പോൾ ഞാൻ ദാ അകത്തേക്ക് ഇങ്ങനെ കയറി വന്നിട്ടുള്ളൂ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുന്ന് പഠിക്കേ പഠിക്കേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ അവിടെ എന്താ ചെയ്യണമെന്ന് നമുക്കൊന്ന് പതുക്കെ പോയി നോക്കിയിട്ടുണ്ട്. എന്താണ് ആ കാട്ടി കൂട്ടണേ എനിക്കറിയാം. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടത്തെ കാട്ടിക്കൂട്ടങ്ങൾ. ദേ ഇരുന്ന് വരയ്ക്കണുണ്ടോ, വരയ്ക്കണുണ്ടോ?
സോറി.
പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പോയതാ പഠിക്കാൻ. എന്നിട്ട് നീ എന്താ ചെയ്യുന്നേ?
കളർ അടിക്കുക. ഞാൻ വരച്ചു വെച്ച പണ്ടപ്പോഴും വരച്ചു വെച്ച പെയിന്റിങ് കളർ ചെയ്യായിരുന്നു.
നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
അല്ല, ഞാൻ എന്റെ പഠിക്കണ പുസ്തകം എടുത്തപ്പോ ഇത് കൂടെ പോന്ന്. അപ്പൊ ഞാൻ ഇത് തുറന്നു നോക്കിയപ്പോ ഈ പെയിന്റിങ് ഇൻകംപ്ലീറ്റ്. അപ്പൊ ഇൻകംപ്ലീറ്റ് ആക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതെടുത്ത്
അപ്പൊ പഠിക്കണ്ടേ?
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം.
അതെന്താ പഠിക്കാൻ പാടില്ലാത്ത? കുറച്ചു നേരം കഴിയുന്ന ഇനി ടൈമുണ്ട്. ഇപ്പൊ സമയം ഒരുപാടായില്ലേ?
അല്ല, ഞാനിത് നോക്കിയപ്പോ ബ്യൂട്ടിഫുള്ളാ.
ഇതൊക്കെ അവള് വരച്ചതാണ് കേട്ടോ. അവൾ ഒരുപാട് ഇങ്ങനെ ചിത്രം വരയ്ക്കും, ഒരുവിധമൊക്കെ വരയ്ക്കും. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അല്ലേ ഇച്ചൂസേ? അടിപൊളി എന്ന് പറയാൻ പറ്റില്ല.
ആ, അത്ര വളരെ ബാഡാ.
അതൊക്കെ അങ്ങനെയൊക്കെ പറയും, വെറുതെ പറയണതാ. അപ്പൊ നന്നായിട്ട് എന്താ ഇച്ചൂസ പഠിക്കാത്തത്?
ഞാനത് കണ്ടപ്പോ എടുത്ത് കളർ ചെയ്തു. ഞാനത് കണ്ടപ്പോ എടുത്തിട്ട് അങ്ങോട്ട് കളർ ചെയ്ത് വെച്ച്.
പഠിക്കണ്ടേ? പഠിക്കാണ്ടിരുന്നാ എങ്ങനെയാ?
പഠിക്കുന്നതൊക്കെ അല്ല, ഫസ്റ്റ് ആ ബുക്ക് വന്ന് നോക്കിയപ്പോ ഇതിലൊന്നും ഇൻക്ലൂഡ് ഇല്ല. അപ്പൊ ഞാനിത് എടുത്തു വെക്കാനായിട്ട് പോയപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പൊ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം സ്കെച്ച് എടുത്ത്.
കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടത്തെ. പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പഠിക്കത്തില്ല, ഒന്നാമത്തെ കാര്യം.
അറിയാം ഇതാണ് കാര്യങ്ങൾ.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഈ പെയിൻറ്റിങ്ങും ഇതൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടോ, പെയിൻറ്റ് ചെയ്യൽ ഭയങ്കര ഇഷ്ടമാണ്. പെയിൻറ്റ് ചെയ്യാനും സ്കെച്ച് വെച്ച് ഇത് ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇവിടെ നിരത്തിട്ട് വെച്ചേക്കണുണ്ടോ അവള് നിരത്തിട്ട് വെച്ചേക്കണതാ. എന്ത് പറയാനാ, ഒന്നും പറയാനില്ല.
ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ഇല്ല. ട്യൂഷൻ കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. എന്നിട്ടാണ് ഈ പരിപാടി? നാളെ ഹിന്ദി പഠിക്കാനില്ലേ?
എന്തല്ല മാത്സ്.
മാത്സും ഉണ്ട്, ഹിന്ദി ഉണ്ട്, EVS ഉണ്ട്. ഒന്നും പഠിക്കണ്ട കേട്ടാ.
ഇല്ല, EVS ഇല്ല, മാത്സും ഹിന്ദിയാ. മാത്സും ഹിന്ദിയാ.
എൻ്റെ തമാശ നടന്നു കേട്ടോ അവിടെ.
ഡ്രോയിങ്സ്.
ഡ്രോയിങ്സ് കാണിച്ചു കൊടുക്ക. ആ, കാണിച്ചു കൊടുത്തോ. ഗൈസ്, അവൾക്കുടെ ഡ്രോയിങ് കാണാം കേട്ടോ. നല്ല ഭംഗിയാ, കുഴപ്പമില്ല.
ഫസ്റ്റത്തെ പേജിൽ ഞാൻ ഒന്നും വരച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഓക്കെ. എനിക്കാണെങ്കിൽ കിട്ടും.
എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഇഷാനിക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇത് കണ്ടോ, ഓരോന്നോരോന്ന് വരച്ച് വെച്ചതാ. എന്തായാലും അവൾക്കത് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങോട്ട് കാണിച്ചോളാൻ പറഞ്ഞു. പിന്നെ കാണിച്ചോട്ടെ.
ഇത് ഞാൻ 2025 ആയപ്പോൾ വരച്ചതാണ്. ഒന്നുമില്ല.
ആരെ നിങ്ങൾ കുറേ ഉണ്ട്, കുറേ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്ത് വയ്ക്കും, വരച്ച് വയ്ക്കും.
നെക്സ്റ്റ് ഗാർഡൻ.
പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആശാത്തി ഭയങ്കര ലേറ്റാണ്. പിന്നെ ട്യൂഷനൊന്നും പോകാൻ മടിയില്ല കേട്ടോ, ട്യൂഷനൊക്കെ പോകും. അങ്ങനെയാ കണ്ടോ.
ഇതെന്റെ നെക്സ്റ്റ്.
ഞാൻ എന്ത് പറയാൻ, ഞാൻ വിചാരിച്ചു പഠിക്കും, ഇപ്പം ട്യൂഷൻ കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് എന്തെങ്കിലും. പിന്നെ ഞാൻ ഇത്തിരി നേരം ഒന്ന് അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവൾ ഈ പറഞ്ഞ പോലെ
ഇത് ഞാൻ ഇൻകംപ്ലീറ്റ് ആക്കിയതാ. ഇത് ഞാൻ കളർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക്
അവളെ ഞാൻ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് വന്നിട്ട്
വരയ്ക്കാൻ ചോന്നിട്ടുണ്ട്.
ഞാനൊന്ന് അപ്പുറം പോയി കുറച്ച് നേരം അവിടെ ബെഡിൽ പോയി ഒന്ന് ഇരിക്കാം എന്ന് വിചാരിച്ച് പോയതാ. ആ പോയത് മാത്രം.
ഗൈസ്, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നീ മാത്സ് വേഗം പഠിച്ചേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി മാത്സ് പഠിക്കാന്ന് പറഞ്ഞു. മാത്സിന്റെ ബുക്ക് എടുത്തിട്ട് ഈ ബുക്ക് എൻ്റെ ആർട്ട് ബുക്ക് എൻ്റെ കൂടെ ചാടി അങ്ങോട്ട് പോന്ന്.
ആ, ഇതെന്റെ ബുക്ക്, ഈ എൻ്റെ ബുക്കിന് കൈയും കാലും ഉണ്ടോ?
പിന്നെ ഞാനിങ്ങനെ ഇല്ല, ഇതെന്നെ ഇങ്ങനെയൊക്കെ പോന്നെ.
പിന്നെ
അപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വിട്ടോണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ ഒരു പെയിന്റിങ് കണ്ടത്. ഇതെങ്ങാണ്?
അപ്പൊ ഞങ്ങൾക്ക് പെയിന്റ് ചെയ്യണമെന്നൊന്ന് തോന്നി.
യെസ്,
അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് പെയിന്റ് ചെയ്തു. പഠിക്കണമെന്നൊന്നും തോന്നൂല, പഠിക്കണമെന്ന് തോന്നേ ഇല്ല.
ഞാനപ്പ നിറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ ഇതാ, ഇതൊക്കെ എൻ്റെ പെയിന്റാണ്. ഇതിലെ ഒറ്റ കളറിലൊക്കെ ഞാൻ ഇവിടെ ഇട്ടു.
ഞങ്ങളിവിടെ നിരത്താനൊക്കെ ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ഫുള്ള് നിരത്തി വെച്ചേക്കുക. ഞാൻ എന്ത് ചെയ്യും?
ആർട്ടിസ്റ്റേഴ്സൊക്കെ
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. ഞാൻ ഇതിലൊന്നും പറയാനില്ല. നിങ്ങളുടെ മക്കൾ ഇങ്ങനെയൊക്കെയാണോ പറയണം കേട്ടോ കമൻറ്റിൽ കൂടെ.
എന്നിട്ട് അമ്മ ഇത് എന്നെ കൊണ്ട് തന്നെ എടുത്തു വെപ്പിക്കും.
അതല്ലേ നമ്മൾ വേണ്ടത്. നമ്മൾ അതെങ്ങനെയാണ് നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്താലുണ്ടല്ലോ എടുത്താൽ എടുത്തോളത്ത് വയ്ക്കാൻ പഠിക്കണം. ചെറുപ്പം മുതലേ പഠിച്ചാലാണ് വലുതാവുമ്പോൾ ഗുഡ് ഗേൾ ആവുള്ളൂ. ഈ പണ്ടുള്ള അമ്മമ്മമാരൊക്കെ മുത്തശ്ശിയൊക്കെ ഇല്ലേ, മുത്തശ്ശിയൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയണ എന്താ പറയുമ്പോ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയണേ.
ഇതാണ് ഗൈസ് എന്റെ മാത്സ് ക്ലാസ് വർക്ക്. തലയിരിക്കാണ് ഇരിക്കണേ.
ശരിയല്ലേ ഇച്ചു ഞാൻ പറഞ്ഞത്? ചൊട്ടയിലെ ശീലം ചുടല വരെ അല്ലേ? ചെറുപ്പത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് പഠിക്കണം അതൊക്കെ അതൊക്കെ വലുതാവുമ്പോ ശീലാവും.
അതൊക്കെ വലുതാകുമ്പോ ചെയ്യണം. ആ ഓക്കെ, ഇതാണ് എന്റെ മാത്സ്.
ആ,
ഞാൻ ഡെസിമൽസ് ആണ് പഠിക്കുന്നത്.
ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ പറയും. എന്ത് ചെയ്യണം പറയുമ്പോ കുറേയൊക്കെ ക്ലിക്കാവും, കുറേയൊന്നും ക്ലിക്കാവൂല.
ഇതെന്റെ ട്യൂഷൻ ബുക്ക്. ട്യൂഷൻ ടീച്ചർ പറഞ്ഞു ട്യൂഷൻ ബുക്കിൽ പഠിക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ട്യൂഷൻ ബുക്കും കൂടെ എടുത്തു.
ആ,
ആ
അവളുടെ ടീച്ചറാണ്, ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. ഞാൻ ഇനി അതിലെ പോകുമ്പോൾ കാണിച്ചു തരാം.
<laughs> ടീച്ചർക്ക് മടിയാ,
ടീച്ചർക്ക് ഫ്രണ്ടിൽ വരാൻ മടിയാണ്, എന്നാലും ഞങ്ങൾ നോക്കട്ടെ, ട്രൈ ചെയ്യാം.
ടീച്ചർ ഭയങ്കര നാണക്കാരിയാ.
ഈ ഞാനിങ്ങനെ ഇത് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ, എനിക്ക് നാണാവുക. ഞാൻ പറഞ്ഞു നാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതിലെന്ത് നാണിക്കേണ്ട കാര്യം, ഒന്നുമില്ല. ആ, നാണിക്കേണ്ട കാര്യം എന്താ ചൂസേ, പഠിക്കണ്ടേ, സ്റ്റാർട്ട് ചെയ്യണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ആവട്ടെ പഠിക്കാൻ. വെച്ചാൽ ഇവൾക്ക് ഫിഫ്ത്ത് വരെ ഫോർത്ത് വരെ അവൾക്ക് മാത്സ് കുറച്ച് ഫോർത്ത് മുതലും ബുദ്ധിമുട്ടായി തുടങ്ങി. പിന്നെ ഞങ്ങൾ ഫിഫ്ത്ത് മുതൽ ട്യൂഷൻ ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നെ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. താഴെ ഇറങ്ങിയിരിക്കും, ബിഗ് ഗേളായി താഴെ ഇറങ്ങിയിരിക്കും.
എനിക്ക് ഭയങ്കര ടൈറ്റാണ് ഗൈസ്.
അതൊക്കെ അങ്ങനെയൊക്കെ പറയും.
എന്നിട്ട് സ്റ്റിൽ അമ്മ എന്നെ ഇത് ഇടിപ്പിക്കും.
ആ, ഞാൻ പറയും ഡ്രസ്സൊക്കെ ഇട്ട് വൃത്തിയൊക്കെ ആയിട്ടിരിക്കാൻ പറയും. നമ്മളെല്ലാ അമ്മമാരും അങ്ങനെയല്ലേ പറയത്തുള്ളൂ, അങ്ങനെയല്ലേ പറയുള്ളൂ, അങ്ങനെ പറയുള്ളൂ. അങ്ങനെയാണെന്ന് എൻ്റെ വിചാരം കേട്ടോ. ഞാനിങ്ങനെയാ, ഞാൻ ഇങ്ങനെ പറയും. അവൾ പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെയുള്ള മരുന്ന് പ്രയോഗമായിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? എനിക്ക് ഈ സമയത്തൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ നിങ്ങളോട്
അതും ഞാൻ പഠിക്കണേ കളർ ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് വേണ്ടി വന്ന ഗൈസ്. അതാണ്
അത് വേണമല്ലോ അല്ലേ? അത് വേണം, അത് വേണം.
വേണ്ട വേണ്ട
കണ്ട, ഇതൊക്കെയാണ് അവളുടെ കാര്യം. ഞാൻ ഈ പറഞ്ഞതൊന്നും അവൾ കേൾക്കത്തില്ല. അവൾ കേൾക്കണമെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ഒരു മരുന്ന് വേണം. ആ മരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവൾ കേൾക്കും. അങ്ങനെയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം?
ഗൈസ്, നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ പിള്ളേർ പഠിക്കണമെങ്കിൽ കളർ അടിക്കുമെന്ന് നോക്കണം.
ഞാൻ കേട്ടല്ലോ.
കളർ അടിക്കാൻ മാത്രല്ല, ക്രാഫ്റ്റോ ഫോണോ.
ഇതൊക്കെ ഇരുന്ന് കാണുന്ന കുട്ടികളാണെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്നും കാണരുത് എന്നാണ് ഞാൻ പറയാറുള്ളത്. ഇവിടെ ഫോൺ യൂസ് ചെയ്യില്ല, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ഫോൺ യൂസ് ചെയ്യാറുണ്ട് പഠിക്കും.
കഴിയതും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക, ബെറ്റർ അതാണ്, കൊടുക്കാണ്ടിരിക്കുക, നല്ലത് പഠിപ്പിക്കുക എന്നൊക്കെ പറയൂലേ എല്ലാവരും. എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും ഒക്കെ പറയും, എപ്പോഴും നല്ലത് പഠിപ്പിക്കണം, കുട്ടീനെ നല്ലത് പഠിപ്പിക്കണം, ആരെക്കൊണ്ടും പറയിപ്പിക്കരുത്, ഇതൊക്കെ പറയും. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കണ്ട, നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. പറഞ്ഞു കൊടുക്കുക, നല്ല ശീലത്തിൽ മക്കളെ വളർത്തുക, ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറകളെ ഞാൻ പറയില്ല കേട്ടോ, എന്നെ വന്ന് വാരരുത്, തലമുറകളെ ഞാൻ പറയില്ല, ഞാൻ ഒന്നും പറയണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിന് രണ്ടായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയില്ല. ഞാൻ എൻ്റെ മകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവള് ഇപ്പോഴത്തെ ഇതായതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്, നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ എൻ്റെ സ്കെച്ചസ് അറേഞ്ച് ചെയ്തു. ഗൈസ്, ഞാൻ എൻ്റെ സ്കെച്ചസ് അറേഞ്ച് ചെയ്തു.
ആരുടെയും ഇതും നമുക്ക് അറിയേണ്ട ഇതല്ലല്ലോ, നമുക്ക് പറയാൻ പറ്റത്തില്ല, ആരുടെയും സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അങ്ങനെയൊക്കെ ഇരിക്കണു ഞങ്ങൾ. അപ്പം എനിക്ക് ഈ ഇപ്പോഴാണൊന്ന് ഇരുന്ന് സംസാരിക്കാനും ഒക്കെ. രാവിലെ കിട്ടും, പക്ഷേ ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു മൂഡൊക്കെ വേണ്ടേ? എന്താ ഒരു രാവിലെ കുക്കിങ്ങും മോളെ വിടണതും ഹസ്ബൻഡിനെ വിടണതും ഒക്കെ ആയിട്ട് തിരക്കുമായിരിക്കും.
അയ്യോ പാവം.
എൻ്റെ മോൾക്ക് എന്ത് സ്നേഹം നോക്കി എന്നോട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അധികം ഫുഡൊന്നും വേണ്ട, അതുകൊണ്ട് പിന്നെ
ഗൈസ്, രാവിലെ എന്നെ വിളിക്കും, എന്നിട്ട് പറയും ഇച്ചു എനിക്കൊന്ന് വീഡിയോ എടുത്തു തരുമോ എന്ന് പറയും. ഞാൻ പറയും അമ്മ ഞാൻ ഒച്ച നേരം കൂടെ ഉറങ്ങിക്കോട്ടെ എന്ന് പറയുമ്പോൾ പറയും പറ്റില്ല, നീ ഇത്ര നേരം ഇപ്പൊ ഉറങ്ങിയില്ല, ഇത് മതി, നീ എണീറ്റ് വീഡിയോ എടുക്കുക. ഞാൻ ചെല്ലുമ്പോ പറയും ഓ ഇത് ശരിയായില്ല, ഒന്നും കൂടെ എടുത്തേ, ഇതും ശരിയായില്ല, ഒന്നും കൂടെ എടുത്തേ, ഫുൾ അങ്ങനെ എടുത്ത് എടുത്ത് അവസാനം എന്റെ സ്കൂൾ ബസ് വരാറാകുമ്പോഴാണ് അമ്മ ഈ വീഡിയോ നിർത്തി എന്നെ റെഡിയാക്കി ഫുഡ് ഞാൻ കഴിച്ച് വരുമ്പോഴത്തേക്കും തന്നെ സ്കൂൾ ബസ് ഇവിടെ താഴെ എത്തും. ഇതാണ് ഇപ്പോഴത്തെ അമ്മയുടെ പരിപാടി.
സ്കൂൾ ബസ് എന്ന് പറഞ്ഞാൽ സ്കൂളിലെ ബസ്സല്ല കേട്ടോ, ഇവള് പറയുന്ന പ്രൈവറ്റ് വാനാണ്, സ്കൂൾ ബസ്സല്ല, അതിലും ബസ്സാണ്, പ്രൈവറ്റ് വാനാണ്.
അതിനെ ഞങ്ങൾ ബസ് എന്നാ വിളിക്കുക,
ബസ് ബസ്സല്ല വാനാണ്,
പ്രൈവറ്റ് നൂൺ ബസ് എന്നൊക്കെയാ വിളിക്കുക, എനിക്ക് അങ്ങനെ അറിയില്ല.
ബസ്സല്ല വാനാണ്.
ബസ് ബസ്.
ആ അപ്പം അതിൽ കുറേ കുട്ടികളുണ്ട്, അപ്പം അതിനകത്ത് വിടും.
പക്ഷെ അപ്പൊ എനിക്ക് ഒട്ടിരിക്കാൻ സീറ്റ് കിട്ടൂല.
അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻസ് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല, എന്താ ചെയ്യുക?
എന്തൊരു സാറ്റിസ്ഫാക്ഷൻ കംപ്ലൈന്റ് പറയുമ്പോ.
അത് ഒരു മനസ്സുഖാണല്ലേ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ?
ഞാൻ ശരിക്കും അമ്മ വന്ന് ഇവിടെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു വല്ല ഫേസ്ബുക്കോ വല്ല കാണുമായിരിക്കുന്നു. എനിക്കറിയില്ലായിരുന്നു അമ്മ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ.
വീഡിയോ പിടിക്കാതെ പുള്ളിക്കാരിക്ക് പിടി കിട്ടിയില്ല. ഞാൻ വീഡിയോ പിടിക്കാൻ
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കാണ്ടേ ഇരുന്നെ.
ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിന് ഭക്ഷണം രാത്രിത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇപ്പം എത്താനായിട്ട്. അപ്പം ഞാൻ ഇനി മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇനി ഫുഡ് കൊടുത്ത് മ്പോഴത്തേക്കും ഉറക്കം തൂങ്ങി തുടങ്ങും. ഉറക്കം തൂങ്ങി തുടങ്ങുമ്പോഴത്തേക്കും നാളത്തെ ടെസ്റ്റ് പേപ്പറിനുള്ളതൊന്നും പഠിക്കത്തുമില്ല. നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
അത് പറയല്ലേ, ഞാൻ ഫുഡ് കഴിഞ്ഞ് എപ്പോഴും ഇരുന്നിട്ട് എന്താന്നുള്ളത് പഠിച്ചു വെക്കും. അപ്പൊ എനിക്ക് ഫുഡ് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല
കണ്ടാൽ മതി, കണ്ടാൽ മതി കേട്ടോ.
അതെ ഷുവറാ, ഞാൻ നല്ല മാർക്ക് പഠിക്കും.
ആ ഷുവർ ഷുവർ. അപ്പം പിന്നെ ഇനി ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങളെല്ലാവരും കേട്ടേക്കണം കേട്ടോ. എൻ്റെ വ്യൂസും എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ എൻ്റെ മോള് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്.
Like
അപ്പം ഇതൊക്കെ എവിടെയൊക്കെ പല പല പാട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ, ഹസ്ബൻഡ് ഇരുന്ന് പറഞ്ഞ.
guys, that is my father.
പിന്നെ വേറെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല.
എൻ്റെ അച്ഛൻ ഒട്ടും സിങ് ചെയ്യില്ല, എന്നിട്ട് സിങ് ചെയ്യും.
ഇപ്പം ഇവളുടെ ആക്ടിവിറ്റീസ് കാണാൻ വേണ്ടിയിട്ടാണ്, കാണാൻ ഞാൻ ചെയ്തോണ്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് വീഡിയോ എടുത്ത് ഞാൻ വിട്ടതാണ്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന്,
പക്ഷെ ഞാൻ പഠിക്കുകയും ചെയ്യും. അതാണ് കളർ ചെയ്താലും ഞാൻ അത് കഴിഞ്ഞാൽ പഠിക്കും.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കണം. അപ്പോൾ okay, tata, bye bye
Like, share, subscribe. Bye.
bye.